നിങ്ങൾ പറയുന്ന കാര്യം നമ്മുടെ നാടുമായി ബന്ധിക്കുന്ന കാര്യമല്ലേ? അല്ലേ? എൻ്റെ അനുഭവത്തിലുണ്ട്, എനിക്കറിയാം. ചില വീടുകളിൽ അഞ്ച് കുട്ടികളുണ്ടെങ്കിൽ ആ ആ കുട്ടികൾ നിന്നിട്ട് നല്ല ബുദ്ധിയുള്ള നാല് കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് ഒരാളെ എഞ്ചിനീയർ, ഒരാളെ ഡോക്ടർ, ഒരാളെ ആ ഭൗതികമായ വിദ്യാഭ്യാസത്തിന്. ആ കൂട്ടത്തിൽ ഒരു കുട്ടിക്ക് കുറച്ച് കിറുക്കാണെന്ന് തോന്നിയാൽ അയാളെ പള്ളിദർസിലേക്ക്, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഇസ്ലാമിക കോളേജിലേക്ക്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള അതിനെ പറ്റുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ ചില ആൾക്കാരുടെ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു കുട്ടി അഞ്ചൊക്കെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുന്ന കണ്ടാൽ അയൽവാസി പറയും വാപ്പാനോട്, നിങ്ങളെ കുട്ടിക്ക് എന്തോ ഒരു രോഗമുണ്ട് തോന്നുന്നു തോന്നുന്നു വല്ല വല്ല ആളെ കൊണ്ട് മന്ത്രിപ്പിക്കണമെന്ന്. ഏത് ഈ രോഗമുള്ള ആളാ കൃത്യമായി നിസ്കരിക്കാൻ പോവാന്ന്. അവിടേക്ക് എത്തിയിരിക്കുകയാണ്. റസൂൽ പറഞ്ഞതുപോലെ വസയഊദു കമാ ബദാ ബദാ അൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദാ. ആ അപരിചിത മതമായി ഈ ഈ മതം മടങ്ങും അവസാന കാലഘട്ടത്തിൽ. വസയഊദു കമാ ബദാ ഫതൂബാ ലിൽ ഗുറബാ അല്ലദീന യുസ്ലിഹൂന ഇൻദ ഫസാദിൻ നാസ്. മനസ്സിലായില്ലേ? ആ കാലഘട്ടത്തിൽ ഇസ്ലാമിനെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആരെന്ത് പറയട്ടെ, ഞാൻ ഇസ്ലാമിക പർദ്ദ ധരിച്ചിട്ടേ ജീവിക്കുകയുള്ളൂ എന്ന് പെണ്ണ് തീരുമാനിക്കുക, ഞാൻ ഇസ്ലാമിക താടി പിടിച്ചുകൊണ്ടേ ഞാൻ ജീവിക്കുകയുള്ളൂ എന്ന് പുരുഷൻ തീരുമാനിക്കുക. ഇത് ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ്. ഞാൻ ഇസ്ലാമിൻ്റെ കൽപ്പന അനുസരിച്ചിട്ട് അനുസരിച്ചിട്ട് അഞ്ചൊക്ത നിസ്കാരം നിസ്കരിച്ചിട്ടേ ജീവിക്കുകയുള്ളൂ. എൻ്റെ കുട്ടികൾക്ക് ഇസ്ലാമിക ഭക്ഷണം, ഇസ്ലാമിക വസ്ത്രം, ഇസ്ലാമിക ശൈലി അതേ ഞാൻ പഠിപ്പിക്കുകയുള്ളൂ എന്ന് തീരുമാനിക്കുക. എഞ്ചിനീയർ ആയിക്കോ, ഡോക്ടർ ആയിക്കോ, പ്രശ്നമില്ല. അതൊക്കെ ഇസ്ലാം വിരോധിക്കുന്ന കാര്യമല്ല. ഇസ്ലാം അങ്ങനെ പിന്തിരിപ്പ മതമല്ല. ഉത്തുംഗ ശൃംഗത്തിലേക്ക് പുരോഗതിയിൽ ലോകത്തെ ഉയർത്തുന്ന മതമാണ് ഇസ്ലാം.